KAKKANAD ഇൻഫോ പാർക്കിൽ നിന്ന് വെറും പത്ത് മിനിറ്റ് മാത്രം അകലെയായി ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായി വീട് അന്വേഷിക്കുന്നവർക്ക് തീർച്ചയായും പരിഗണിക്കാവുന്ന മനോഹരമായിട്ടുള്ളൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീടിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് Wonderful Properties ഇന്ന് പ്രേക്ഷകരിലേക്ക് എത്തിയിരിക്കുന്നത്. എല്ലാ മാന്യ പ്രേക്ഷകർക്കും വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ആദ്യമായാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കണമെന്നും ആദ്യമേ ഓർമ്മിപ്പിക്കട്ടെ. KAKKANAD VIKASAVANI കുർലാഡിൽ മൂന്ന് പോയിൻറ്റ് നാല് സെൻറ്റ് ഒറിജിനൽ ലാൻഡിൽ ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി സൗകര്യങ്ങളോടും കൂടിയിട്ടാണ് ഈ ഗംഭീര ഭവനം പണിതുയർത്തിയിരിക്കുന്നത്. അഞ്ചു മീറ്ററോളം വീതിയുള്ള ഇന്റർലോക്ക് പാകിയ വലിയൊരു വഴിയുടെ മുന്നിലായിട്ടാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. പൂർണ്ണമായും വാസ്തു നിയമപ്രകാരം നിർമ്മിച്ചിരിക്കുന്ന ഈ വീടിൻ്റെ ദർശനം വരുന്നത് വടക്ക് ഭാഗത്തേക്കാണ്. രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് കാലത്തെ പ്രളയം ബാധിക്കാത്ത ഒരു പ്രദേശത്താണ് ഈ വീട് പണിതുയർത്തിയിരിക്കുന്നത്. ഭംഗിയാർന്ന ഒരു ബോക്സി കണ്ടംപററി ഡിസൈനിലാണ് വീടിൻ്റെ ഫ്രണ്ട് എലിവേഷൻ പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്നത്. വീടിൻ്റെ മുൻഭാഗത്തെ ഭിത്തിയിലായി ഭംഗിയാർന്ന ടെക്സ്ചർ വർക്കുകളെല്ലാം നൽകി മനോഹരമായിട്ടാണ് സംവിധാനിച്ചിരിക്കുന്നത്. വീടിൻ്റെ സ്ലൈഡിംഗ് ഫോൾഡിംഗ് ഗേറ്റുകൾ തുറന്ന നമ്മൾ നേരെ പ്രവേശിക്കുന്നത് കടപ്പാക്കല്ലുകൾ പാകി ആർട്ടിഫിഷ്യൽ ഗ്രാസ് വിരിച്ചിരിക്കുന്ന വിശാലമായിട്ടുള്ള മുറ്റത്തേക്കാണ്. ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഈ കാർ പോർച്ചിൽ വലിയൊരു എസ് യു വിയും കൂടാതെ വീടിന് മുൻഭാഗത്തായി രണ്ടാമതൊരു വലിയ വാഹനം കൂടി പാർക്ക് ചെയ്യുവാനുള്ള വിശാലമായ സൗകര്യം നമുക്ക് ഈ വീടിൻ്റെ മുൻഭാഗത്തായി ലഭിക്കുന്നുണ്ട്. കുടിവെള്ള സ്രോതസ്സിനായി ഇവിടെ ഉപയോഗപ്പെടുത്താനാവുക ശുദ്ധമായ കിണർ വെള്ളവും കേരള വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ കണക്ഷനുമാണ്. വടക്ക് കിഴക്കേ മൂലയിൽ തന്നെയാണ് കിണറിൻ്റെ സ്ഥാനം നൽകിയിട്ടുള്ളതും. മെയിൻ റോഡ് ബസ് സ്റ്റോപ്പിൽ നിന്ന് അറുന്നൂറ് മീറ്ററും തേവക്കൽ വിദ്യോദയ സ്കൂളിൽ നിന്ന് രണ്ട് കിലോമീറ്ററും കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ നിന്ന് നാലര കിലോമീറ്ററും KAKKANAD ഇൻഫോ പാർക്കിൽ നിന്ന് ഏഴ് കിലോമീറ്ററും ഇടപ്പള്ളി ലുലുമാളിൽ നിന്ന് പത്ത് കിലോമീറ്ററുമാണ് ഈ ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീട്ടിൽ നിന്നുള്ള വഴിദൂരം വരുന്നത്. അത്യാവശ്യം സെറ്റ് ബാക്കോടുകൂടി സംവിധാനിച്ചിരിക്കുന്ന വശങ്ങൾ മുഴുവനായും ഭംഗിയാർന്ന ഇന്റർലോക്ക് പാകിയിട്ടാണ് സംവിധാനിച്ചിരിക്കുന്നത്. നമുക്കിനി വീടിൻ്റെ എക്സ്റ്റീരിയർ വിശദാംശങ്ങളിൽ നിന്ന് ഇൻറ്റീരിയർ വിശേഷങ്ങളിലേക്ക് പ്രവേശിക്കാം.
വീടിൻ്റെ നിർമ്മാണഘട്ടത്തിൽ മര ഉരുപ്പിടികളായി ഉപയോഗിച്ചിരിക്കുന്നത് ആഞ്ഞിലിയും മഹാഗണിയുമാണ്. വീടിൻ്റെ മുൻഭാഗത്തായി ഭംഗിയാർന്ന വലിയൊരു സിറ്റൗട്ടാണ് ലഭിക്കുന്നത്. ഗ്രാനൈറ്റ് പാകിയിരിക്കുന്ന ഈ സിറ്റൗട്ടിൽ ഏകദേശം മൂന്നോളം ചെയറുകൾ ഒരേ സമയം ഇട്ടിരിക്കുവാനുള്ള വിശാലത നമുക്ക് ലഭിക്കുന്നുണ്ട്. മഹാഗണിയിൽ തീർത്ത മെയിൻ ഡോർ തുറന്ന് നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ വിശാലമായിട്ടുള്ള ഗസ്റ്റ് ലിവിങ് ഏരിയ സ്പേസിലേക്കാണ്. ഭംഗിയാർന്ന അത്യാവശ്യം വലിയൊരു ഗസ്റ്റ് ലിവിങ് ഏരിയ സ്പേസാണ് നമുക്കിവിടെയായി ലഭിക്കുന്നത്. മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകളെല്ലാം നൽകിയിരിക്കുന്ന ഈ ഗസ്റ്റ് ലിവിങ് ഏരിയ സ്പേസിൻ്റെ മുൻഭാഗത്തെ ഭിത്തിയിലായി മൾട്ടിവുഡിൽ തീർത്ത വലിയൊരു ടി വി യൂണിറ്റും നമ്മെ കാത്തിരിക്കുന്നു. മൾട്ടിവുഡിൽ സെപ്പറേഷൻ ചെയ്ത ഗസ്റ്റ് ലിവിങ് ഏരിയ സ്പേസിൽ നിന്ന് ഇപ്പോൾ പ്രവേശിക്കുന്നതാണ് വീടിൻ്റെ ഡൈനിങ് ഏരിയ സ്പേസ്. ഏകദേശം പത്തോളം പേർക്ക് സുഖമായി ഇരുന്ന് ഭക്ഷണം കഴിക്കാനാവുന്ന രീതിയിൽ വലിയൊരു ഡൈനിങ് ടേബിളിനെ ഉൾക്കൊള്ളാൻ മാത്രം വിശാലമായതാണ് ഈ ഭാഗം. ഡൈനിങ് ഏരിയ സ്പേസിലും മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ തന്നെയാണ് നൽകിയിട്ടുള്ളത്. ഡൈനിങ് ഏരിയ സ്പേസിൻ്റെ മധ്യഭാഗത്തായി ഭംഗിയാർന്ന ടെക്സ്ചർ വർക്കുകളോട് കൂടിയ വലിയൊരു ടേബിൾ ടോപ്പ് വാഷ് കൗണ്ടർ കൂടി ഇവിടെ കാണുവാനായി കഴിയും. വീടിൻ്റെ കിച്ചൺ വിശദാംശങ്ങളിലേക്കാണ് നമ്മൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. ഓപ്പൺ കിച്ചൺ കൺസെപ്റ്റാണ് ഇവിടെ സ്വീകരിച്ചിരിക്കുന്നത്. കിഴക്കോട്ട് അടുപ്പ് കത്തിക്കാനാവുന്ന രീതിയിൽ തന്നെയാണ് കിച്ചൺ നൽകിയിട്ടുള്ളതും. ഭംഗിയാർന്ന ഒരു ചെറിയ ഫോൾ സീലിംഗ് വർക്കുകളും നമുക്ക് ഈ കിച്ചണിൽ കാണാം. ധാരാളം സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടുള്ള നിരവധി വാർഡ്രോബുകളും നമ്മെ കാത്തിരിക്കുന്നുണ്ട്. നമുക്കിനി വീടിൻ്റെ ബെഡ്റൂം വിശദാംശങ്ങളിലേക്കാണ് അടുത്തതായി പ്രവേശിക്കേണ്ടത്. ഗ്രൗണ്ട് ഫ്ലോറിലെ മാസ്റ്റർ ബെഡ്റൂമിലേക്കാണ് നമ്മളിപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. ഏകദേശം പതിനാലടി നീളവും പതിമൂന്നടി വീതിയുമാണ് ഈ ബെഡ്റൂമിനായി നൽകിയിട്ടുള്ളത്. ഭംഗിയാർന്ന ഫോൾ സീലിംഗ് വർക്കുകളോട് കൂടിയിട്ടുള്ള ഈ ബെഡ്റൂമിൽ കോർണർ ഭാഗത്തേക്ക് ഒതുക്കി മൾട്ടിവുഡിൽ തീർത്ത വലിയൊരു വാർഡ്രോബും നമ്മെ കാത്തിരിക്കുന്നു. മൂന്ന് പാളിയുടെയും ഓരോ പാളികളുടെയും ഇരട്ട ജനാലകളാണ് ഈ ബെഡ്റൂമിൽ നൽകിയിട്ടുള്ളത്. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിച്ചിരിക്കുന്ന ഈ ബെഡ്റൂമിൻ്റെ ബാത്റൂമിൽ ഉൾപ്പെടെ സാനിറ്ററി ഐറ്റംസായി ഉപയോഗിച്ചിരിക്കുന്നത് സെറ ബ്രാൻഡാണ്. നമ്മളിനി നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ വിശദാംശങ്ങളിലേക്കാണ്. ഡൈനിങ് ഏരിയ സ്പേസിൽ നിന്നാണ് ഫസ്റ്റ് ഫ്ലോറിലേക്ക് പ്രവേശിക്കാൻ വേണ്ടിയുള്ള സ്റ്റെയർ നൽകിയിട്ടുള്ളത്. ഗ്രാനൈറ്റ് പാകി എസ് എസ് സ്ക്വയർ ട്യൂബിൽ തീർത്ത കൈവരികൾ പിടിച്ച് നമ്മളിപ്പോൾ നേരെ എത്തി നിൽക്കുന്നത് വീടിൻ്റെ വിശാലമായിട്ടുള്ള അപ്പർ ലിവിങ് ഏരിയ സ്പേസിലേക്കാണ്. ഭംഗിയാർന്ന ഫോൾ സീലിംഗ് വർക്കുകളെല്ലാം ഉൾപ്പെടുത്തി മനോഹരമായിട്ടാണ് ഈ ഭാഗം ക്രമീകരിച്ചിരിക്കുന്നത്. നമ്മളിനി നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ രണ്ടാമത്തെ ബെഡ്റൂം വിശദാംശങ്ങളിലേക്കാണ്.
ഏകദേശം പതിനാലടി നീളവും പന്ത്രണ്ടര അടി വീതിയുമാണ് ഈ ബെഡ്റൂമിനും നൽകിയിട്ടുള്ളത്. മൂന്ന് പാളിയുടെ ഇരട്ട ജനാലകൾ നൽകിയിരിക്കുന്ന ഈ ബെഡ്റൂമിലും മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ നമ്മെ കാത്തിരിക്കുന്നു. കോർണർ ഭാഗത്തേക്ക് ഒതുക്കി മൾട്ടിവുഡിൽ തീർത്ത വലിയൊരു വാർഡ്രോബാണ് സെറ്റ് ചെയ്ത് നൽകിയിട്ടുള്ളത്. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന രണ്ടാമത്തെ ബെഡ്റൂമിൽ നിന്ന് നമ്മളിനി നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ മൂന്നാമത്തേതും അവസാനത്തേതുമായ ബെഡ്റൂമിലേക്കാണ്. ഈ ബെഡ്റൂമും ഏകദേശം പതിനാലടി നീളവും പന്ത്രണ്ടര അടി വീതിയുമാണ് നൽകിയിട്ടുള്ളതും. ഈ ബെഡ്റൂമിലും മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ നമ്മെ കാത്തിരിക്കുന്നുണ്ട്. കോർണർ ഭാഗത്തേക്ക് ഒതുക്കി മറ്റ് ബെഡ്റൂമുകളിൽ കണ്ടതുപോലെ തന്നെയുള്ള വലിയൊരു വാർഡ്രോബും സൗകര്യപ്പെടുത്തിയിട്ടുണ്ട്. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന അവസാനത്തെ ബെഡ്റൂമിൽ നിന്നും ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ യൂട്ടിലിറ്റി ഏരിയ ഭാഗത്തേക്കും ബാൽക്കണി ഏരിയയിലേക്കുമാണ്. മനോഹരമായി തന്നെയാണ് ഈ രണ്ടു ഭാഗങ്ങളും ക്രമീകരിച്ചിരിക്കുന്നത്. മൂന്ന് പോയിൻറ്റ് നാല് സെൻറ്റ് ഒറിജിനൽ ലാൻഡിൽ ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളോടും കൂടി നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന ഈ വീടിന് ഓണർ ചോദിക്കുന്ന വില വെറും അറുപത്തി അഞ്ച് ലക്ഷം രൂപയാണ്. വില തീർച്ചയായും നെഗോഷ്യബിളാണ്. ഈ മനോഹര ഭവനം നേരിൽ കാണുന്നതിനും ഓണറുമായി നേരിട്ട് സംസാരിക്കുന്നതിനും സ്ക്രീനിൽ കാണുന്ന വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ നമ്പറിൽ ഇപ്പോൾ തന്നെ ബന്ധപ്പെടുക. മറ്റൊരു പുതിയ വീടിൻ്റെ വിശേഷങ്ങളുമായി ഉടൻ താങ്കളിലേക്ക് മടങ്ങിയെത്തും വരെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.